ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മുപ്പതാമത്തെ അധ്യായം ശ്ലോകം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായിക്കാം. മൈത്രേയ ഉവാച ഏവം ബ്രുവാണം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ജലയ പ്രതി പ്രചേതസഃ തദ്ദർശനാദുസ്തതമോ രജോമല ഗിരാഘൃണൻ ഗദ്ഗതയാ സുഹൃത്തമം. പ്രചേതസഃ ഊചു നമോ നമഃ ക്ലേശവിനാശനായ നിരൂപിതോദാരഗുണാഹ്വയായ മനോവചോ വേഗപുരോജവായ സർവാക്ഷമാർഗൈ അഗതാധ്വനേ നമഃ. ശുദ്ധായ ശാന്തായ നമഃ സ്വനിഷ്ഠയാ മനസ്യ പാർത്ഥം വിലസദ്വയായ നമോ ജഗത്സ്ഥാനലയോദയേഷു ഗൃഹീതമായാ ഗുണവിഗ്രഹായ. നമോ വിശുദ്ധസത്വായ ഹരേ ഹര ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. നമഃ കമലനാഭായ നമഃ കമലനാ നമഃ കമലമാലിനേ നമഃ കമലപാദായ നമസ്തേ കമലേക്ഷണ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യമുന മാതാജി വായിച്ചു.
ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം മുപ്പത്, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം ഇരുപത്തൊന്ന്. മൈത്രേയ ഉവാച ഏവം ബ്രുവാണാം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ജലയാ പ്രചേതസഃ തദർശനധ്വസ്തതാം സദർ തദർശനസ്വത തമോര ജോമല ഗിരാഗൃണൻ ഗദ്ഗതയാ സുഹൃത്തമം. മഹാമുനി മൈത്രേയൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അപ്രകാരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പ്രചേതാക്കൾ അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ആരംഭിച്ചു. ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും നൽകുന്നവനും പരമോന്നതനായ വരദായകനുമാണ് ഭഗവാൻ. ഭക്തനുണ്ടാകുന്ന എല്ലാ ദുരിതാവസ്ഥകളും ദൂരീകരിക്കുന്ന ശ്രേഷ്ഠനായ സുഹൃത്തുമാണ് അദ്ദേഹം. ഹർഷോന്മാദത്താൽ പതറിയ ശബ്ദത്തിൽ പ്രചേതാക്കൾ പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ ആരംഭിച്ചു. തങ്ങൾക്ക് അഭിമുഖം നിന്നിരുന്ന ഭഗവാന്റെ സാന്നിധ്യത്തിൽ പ്രചേതാക്കൾ പരിശുദ്ധീകരിക്കപ്പെട്ടു. ശ്ലോകം ഇരുപത്തിരണ്ട്. പ്രചേതസൂചു നമോ നമ ക്ലേശ വിനാശനായ നിരൂപിതോദാര ഗുണാഹ്വയായ മനോവചോ വേഗ പുരോജവായ സർവാക്ഷമാർഗൈരഗതാധ്വനേ നമഃ. പ്രചേതാക്കൾ താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സകലവിധ ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതാക്കി. അങ്ങയുടെ മഹാമനസ്കതയും അതീന്ദ്രിയ യോഗ്യതകളും ദിവ്യനാമവും സർവമംഗളദായകങ്ങളാണ്. ഈ പരിസമാപ്തി മുമ്പേ നിശ്ചയിക്കപ്പെട്ടിരുന്നതാണ്. മനസ്സിനെയും വാക്കിനെയും കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന അങ്ങയെ ഭൗതിക നേത്രങ്ങളാൽ ദർശിക്കാനാവില്ല. ആകയാൽ ഞങ്ങൾ അങ്ങേക്ക് വീണ്ടും വീണ്ടും ആദര പ്രമാ പ്രണാമങ്ങൾ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. ശുദ്ധായ ശാന്തായ നമാസുനിഷ്ഠയാ മനസ്യ പാർത്ഥം വിലസദ്വയായ നമോ ജഗസ്ഥാന ലയോദയേഷു ഗൃഹീതമായ ഗുണവിഗ്രഹായ. പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങളുടെ പ്രണാമങ്ങൾ അങ്ങേക്കായി അർപ്പിക്കട്ടെ എന്ന് യാചിക്കുന്നു. മനസ്സ് അങ്ങയിൽ ഉറയ്ക്കുമ്പോൾ ദ്വന്ദ്ങ്ങളുടെ ഈ ലോകം ഭൗതിക ആസ്വാദനത്തിനുള്ളതാണെങ്കിലും നിരർത്ഥകമായി തോന്നിക്കുന്നു. അങ്ങയുടെ അതീന്ദ്രിയ രൂപം പൂർണ്ണമായും അതീന്ദ്രിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ്. ആകയാൽ ഞങ്ങൾ അങ്ങയോ ഞങ്ങൾ ഞങ്ങളുടെ ആദര പ്രണാമങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കു വേണ്ടിയാണ് അങ്ങ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായി പ്രത്യക്ഷപ്പെടുന്നത്.
ശ്ലോകം ഇരുപത്തിനാല്. നമോ വിശുദ്ധ സത്വായ ഹരയേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ ഭൗതിക സ്വാധീനങ്ങളിൽ നിന്നും സ്വതന്ത്രമായ അസ്തിത്വമുള്ള അങ്ങേക്ക് ഞങ്ങൾ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങ് എല്ലായ്പ്പോഴും ഭക്തരുടെ എല്ലാവിധ ദുഃഖാവസ്ഥകളും അകറ്റുന്നു. കാരണം അങ്ങയുടെ ബുദ്ധി സർവദാ അതിനുവേണ്ടിയുള്ള പദ്ധതികളാണ് ആലോചിക്കുന്നത്. അങ്ങ് പരമാത്മാവായി എങ്ങും വസിക്കുന്നു. ആകയാൽ വാസുദേവൻ എന്നറിയപ്പെടുന്നു. അവിടുന്ന് വാസുദേവനെ അങ്ങയുടെ അവിടുന്ന് വസുദേവനെ അങ്ങയുടെ പിതാവായി സ്വീകരിച്ചു. കൃഷ്ണൻ എന്ന നാമത്തിൽ പ്രസിദ്ധനുമായി പരമദയാലുവായതിനാൽ നാനാവിധത്തിലുള്ള ഭക്തരുടെയും ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശ്ലോകം ഇരുപത്തിയഞ്ച്. നമാ കമലനാഭായ നമാ കമലമാലിനി നമാ കമലപാദായ നമസ്തേ കമലേക്ഷണ. എല്ലാ ജീവസത്തകളുടെയും മൂലമായ താമര പുഷ്പം അങ്കുരിച്ചത് അങ്ങയുടെ നാഭിയിൽ നിന്നാകയാൽ അങ്ങയ്ക്ക് ഞങ്ങൾ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിക്കുന്നു. സദാ ഒരു താമരമാല ധരിക്കുന്ന അങ്ങയുടെ പാദങ്ങൾ താമരപ്പൂ പോലെ സുന്ദരവും സുരഭിലവുമാണ്. അങ്ങയുടെ കണ്ണുകളും കമലദളങ്ങൾ കണക്ക് കമനീയങ്ങളാണ്. ആകയാൽ ഞങ്ങളെല്ലായ്പ്പോഴും അങ്ങേക്ക് ഞങ്ങളുടെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhu.
Hare Krishna. Thank you Jamuna Mataji. Hare Krishna. പ്രചേതസ്സുകളുടെ മുന്നിൽ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായി. പ്രചേതസ്സുകൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭഗവാൻ വന്ന ഉടനെ പ്രചേതസ്സുകളോട് അവരെ കാരുണ്യപൂർവ്വം നോക്കിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ആ സൗഹാർദ്ദ ഭാവത്തിൽ വളരെയധികം സന്തുഷ്ടനായിക്കൊണ്ട് ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചോദിക്കാതെ തന്നെ അവർക്ക് നൽകുകയായിരുന്നു. അവരുടെ യശസ് എല്ലാ ലോകങ്ങളിലും കീർത്തിക്കപ്പെടുമെന്നും അവരെ സ്മരിക്കുന്നവരും അവരെ പോലെ തന്നെ സഹോദര സൗഹാർദ്ദമുള്ളവരായി തീരുമെന്നും ഭഗവാൻ അവരെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവരെ കുറിച്ചുള്ള ഭഗവാന്റെ പദ്ധതി, അവരെ കുറിച്ചുള്ള ഭാവി പദ്ധതി ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു.
അവർ വിവാഹം ചെയ്ത് സത്സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്നും അവരുടെ സന്താനങ്ങളെല്ലാവരും കീർത്തിമാന്മാരായിട്ട് മാറുമെന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് വിവാഹം ചെയ്യാൻ അനുയോജ്യയായി ഒരു പെൺകുട്ടി വൃക്ഷങ്ങളാൽ വളർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടു മഹർഷിയുടെയും പ്രംലോചയുടെയും പുത്രിയെയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്. അവൾ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഗുണങ്ങളുള്ളവളാണ്. അവൾ ചന്ദ്രനാൽ വളർത്തപ്പെട്ടിട്ടുള്ളവളാണ്. ചന്ദ്രദേവൻ സോമൻ അവൾക്ക് നേരിട്ട് അമൃതം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവളുടെ ഗുണഗണങ്ങളൊക്കെ ഭഗവാൻ തന്നെ പ്രചേതസ്സുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാൻ പറഞ്ഞവസാനിപ്പിച്ച സമയത്ത് പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു എന്നാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ഭഗവാന്റെ മുന്നിൽ നിന്നതുകൊണ്ട് തന്നെ ആ പ്രചേതസ്സുകളുടെ എല്ലാവിധ ദോഷങ്ങളും സത്വരജസ്തമോ ഗുണങ്ങളിൽ നിന്നും പ്രചേതസ്സുകൾക്ക് മുക്തരാകാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാനോട് അടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ സാമീപ്യം കൊണ്ട് തന്നെ എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാകും. കാരണം ഭഗവാൻ ഏറ്റവും ശുദ്ധനാണ്, പവിത്രം. ഭഗവാൻ പവിത്രമാണ് ആയതുകൊണ്ട്, ശുദ്ധീകരിക്കുന്നതായതുകൊണ്ട് ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണങ്ങൾ, ഭഗവാന്റെ ലീലകൾ ഇതെല്ലാം ശ്രവിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ഭഗവാനെ സമീപിക്കുന്നതോടുകൂടി ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ശുദ്ധനായിട്ട് മാറും. ഭഗവാൻ നേരിട്ട് മുന്നിൽ വന്ന് നിന്ന സമയത്ത് പ്രചേതസ്സുകളുടെ എല്ലാവിധ ദോഷങ്ങളും സത്വരജസ്തമോ ഗുണങ്ങളെല്ലാം ഇല്ലാതായി എന്നാണ് പറയുന്നത്. അപ്പം ആരായാലും ഭഗവാനോട് അടുക്കും തോറും അവരുടെ എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാകും. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും ഹൃദയം ശുദ്ധമാകും. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ആ ഒരു ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. ശൃണ്വതാം ശൃണ്വതാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോ ഹി അഭദ്രാണി വിധുനോതി സുഹൃത് സദാ. ആരാണോ ഭഗവാനെ കുറിച്ച് ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി ശുശ്രൂഷോ ശ്രദ്ധദാനസ്യ വാസുദേവ കഥാരുചി, ആർക്കാണോ ഭഗവാൻ വാസുദേവനെ കുറിച്ച് ശ്രവിക്കാൻ വളരെയധികം ആകാംക്ഷയുള്ളത്, അവരുടെ ഹൃദയത്തിലുള്ള ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത് സദാ, ഭഗവാൻ തന്നെ അവരുടെ ഹൃദയത്തിൽ സുഹൃദ്ഭാവത്തിൽ ഇരുന്നു കൊണ്ട് അവരുടെ ഹൃദയത്തിലുള്ള എല്ലാ അഭദ്രങ്ങളും എല്ലാ അമംഗളകരമായിട്ടുള്ള ചിന്തകളെയും ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ പ്രചേതസ്സുകൾ സ്തുതിക്കാൻ ആരംഭിച്ചു എന്ന് മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു.
അടുത്ത ശ്ലോകങ്ങളിൽ ഇവർ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം മുതൽ പ്രചേതസ്സുകളുടെ സ്തുതിയാണ്. നമോ നമ ക്ലേശവിനാശനായ നിരൂപിതോ ഉദാരഗുണാഹ്വയായ മനോവചോ വേഗപുരോജവായ സർവാക്ഷമാർഗേ അഗതാധ്വനേ നമഃ. ഒരു വ്യക്തിയുടെ എല്ലാവിധ ക്ലേശങ്ങളെയും എല്ലാ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്നവനെ എന്നാണ് പറയുന്നത്. നമോ നമ ക്ലേശവിനാശനായ, അതാണ് ക്ലേശം എന്ന് ശ്രീലപ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മനസ്സിലുണ്ടാവുന്ന ഭൗതിക ആഗ്രഹങ്ങളാണ് ക്ലേശം. ആ ഭൗതിക ആഗ്ര ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാക്കുന്നവനെ നമോ നമ ക്ലേശവിനാശനായ നിരൂപിതോ ഉദാരഗുണാഹ്വയായ. ഭഗവാന്റെ ഗുണഗണങ്ങൾ, ഭഗവാന്റെ മഹാത്മ്യം, ഭഗവാന്റെ ആത്മീയ ഗുണങ്ങൾ അനന്തമാണ്. നിരൂപിത ഉദാരഗുണാഹ്വയായ ഭഗവാൻ ഭഗവാന്റെ ഗുണങ്ങൾ സർവമംഗളകരമാണ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാക്കുന്ന, ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതാണ് ഭഗവാന്റെ മഹാത്മ്യം, ഭഗവാന്റെ ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. മാത്രമല്ല ഭഗവാൻ മഹാമനസ്കനാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരുന്ന സുഹൃത്താണ്. ഭഗവാൻ ഉദാരനാണ്, ഉദാരമനസ്കനാണ് ഭഗവാൻ എന്ന് പറയും. പക്ഷെ അങ്ങനെയുള്ള ഭഗവാനെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ കൊണ്ടോ ഒരു വ്യക്തിക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മനോവചോ വേഗ പുരോജവായ, ഒരു വ്യക്തി മനസ്സിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാലോ ശബ്ദത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാലോ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. അല്ലെ? പന്താസ്തു കോടി ശതവത്സര സംപ്രഗമ്യോ വായോരഥാപി മനസ്സോ മുനിപുങ്കവാൻ. അങ്ങേ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കുകയില്ല. മനസ്സിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാലോ ശബ്ദത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാൽ പോലും അങ്ങേ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയ മനസ്യപാർത്ഥം വിലസദ്ഭയായ നമോ ജഗത്സ്ഥാനലയോദയേഷു ഗൃഹീതമായ ഗുണവിഗ്രഹായ. ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയ. ആരാണോ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് ആ വ്യക്തിയുടെ മനസ്സും ശുദ്ധമായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ നാമത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ രൂപത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ ലീലകളിലാണ് ഒരു ഒരു വ്യക്തിയുടെ മനസ്സ് രമിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സും ഭഗവാനെ പോലെ ശുദ്ധമായിട്ട് മാറും എന്നാണ് പറയുന്നത്. ശുദ്ധായ ശാന്തായ നമ സുനിഷ്ഠയ. ആരാണോ ഭഗവാനിൽ നിഷ്ഠനായിട്ടുള്ളത് ആ വ്യക്തിയുടെ മനസ്സും ശുദ്ധമായിട്ട് മാറും.
അങ്ങനെ ശുദ്ധമായിട്ട് മാറുന്ന സമയത്ത് ഭൗതിക ലോകം, ആ ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഒരു വ്യക്തിക്ക് മനസ്സിലാകും എന്നാണ് പറയുന്നത്. മനസ്യപാർത്ഥം വിലസദ്വയായ, ഭൗതിക പ്രകൃതി, ഭൗതിക ലോകം നിരർത്ഥകമാണ്, ഇതല്ല യഥാർത്ഥ ലോകം എന്നൊരു വ്യക്തിക്ക് മനസ്സിലാകും, വൈരാഗ്യമുണ്ടാകും എന്നാണ് പറയുന്നത്. നമോ ജഗസ്ഥാനലയോദയേഷു ഗൃഹീതമായ ഗുണവിഗ്രഹായ. അങ്ങ് തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ ചെയ്യുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം അങ്ങയുടെ നിയന്ത്രണത്തിലാണ്. ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി അങ്ങ് ഈ ഭൗതിക പ്രകൃതിയിൽ വ്യത്യസ്ത രൂപങ്ങൾ എടുത്തു എന്നാണ് പറയുന്നത്. ഗൃഹീതമായ ഗുണവിഗ്രഹായ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ രൂപം സ്വീകരിച്ചിട്ടുള്ളതും അങ്ങ് തന്നെയാണ് എന്ന് പ്രചേതസ്സുകൾ ഭഗവാനെ കുറിച്ച് പറയുന്നു. അപ്പൊ ഭഗവാന്റെ വിസ്തരണങ്ങൾ തന്നെയാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ എന്ന് പറയുന്നത്. നമോ വിശുദ്ധ സത്വായ ഹരേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. നമോ വിശുദ്ധ സത്വായ, ഭഗവാൻ ഇരിക്കുന്നത് ഈ ഭൗതിക പ്രകൃതി ഗുണങ്ങളിലല്ല. ഭൗതിക പ്രകൃതി ഗുണങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങൾ ഒരിക്കലും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാന്റെ അവസ്ഥ, ആ ഭഗവാന്റെ സ്വരൂപം വിശുദ്ധ സത്വത്തിലാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ വിശുദ്ധ സത്വത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനെ സത്വരജസ്തമോ ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. ഭഗവാനും പറയുന്നുണ്ട്, നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ. ഈ ഭൗതിക ലോകത്തിലെ ഒരു കർമ്മങ്ങളും ഒരു ഗുണങ്ങളും എന്നെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഇരിക്കുന്നത് വിശുദ്ധ സത്വഗുണത്തിലാണ്. നമോ വിശുദ്ധ സത്വായ. അപ്പോൾ ഭൗതിക പ്രകൃതിയിലെ ഒരു നിയമങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഭഗവാൻ ജനിക്കുന്നവനോ അല്ലെങ്കിൽ മരിക്കുന്നവനോ ഒന്നുമല്ല. ഈ ഭൗതിക പ്രകൃതിയിലെ ഒരു ഗുണങ്ങളോ ഒരു കർമ്മങ്ങളോ ഒരു നിയമങ്ങളോ ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ഇരിക്കുന്നത് വിശുദ്ധ സത്വഗുണത്തിലാണ്. നമോ വിശുദ്ധ സത്വായ ഹരയേ ഹരിമേധസേ. ഹരിമേധസേ, ആ ഭഗവാന്റെ മേധസ്, ഭഗവാന്റെ ചിന്ത ആരെക്കുറിച്ചാണ്? ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ്. ആ ഭക്തന്മാരെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം, ഭക്തന്മാർക്ക് എങ്ങനെ അഭ്യുദയങ്ങൾ, ഉയർച്ചയുണ്ടാക്കി കൊടുക്കാം, അവരുടെ ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ളത് എന്താണ് എന്നാണ് ഭഗവാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവാസാത്വതാം. ഭഗവാന് വാസുദേവൻ, ലോകം മുഴുവൻ വിസ്തരിച്ചിരിക്കുന്നത് കൊണ്ട്, പരമാത്മ രൂപത്തിലിരിക്കുന്നത് കൊണ്ട് ഭഗവാന് വാസുദേവൻ എന്ന് പേരുണ്ട്. മാത്രമല്ല വസുദേവരുടെ പുത്രനായി അവതരിച്ചത് കൊണ്ടും ഭഗവാന് വാസുദേവൻ എന്ന് ഉള്ള പേരുണ്ട്. വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. അപ്പൊ പ്രചേതസ്സുകൾ സ്തുതിക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാന്റെ അവതാരത്തിന് ശേഷമല്ല, ദ്വാപരയുഗത്തിലാണ് ഭഗവാൻ വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ചിട്ടുള്ളത്. പ്രചേതസ്സുകളുടെ ജീവിതകാലം മുൻപേയുള്ള ഒരു സത് സത്യ സത്യയുഗത്തിലാണ്. ആ സത്യയുഗത്തിൽ തന്നെ ഭഗവാനെ കൃഷ്ണനായിട്ടും വാസുദേവ വാസുദേവനായിട്ടുമാണ് പ്രചേതസ്സുകൾ സ്തുതിക്കുന്നത്. അപ്പോൾ അവർക്കറിയാം, ഗുരുപരമ്പരയിലൂടെ അവർക്കറിയാം ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അവതാരങ്ങളെ കുറിച്ചും പരമപുരുഷനായിട്ടുള്ള കൃഷ്ണനെ കുറിച്ച് അവർക്ക് മറ്റു യുഗങ്ങളിലും അറിയാം എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. കൃഷ്ണാരാധന ഈ യുഗത്തിൽ മാത്രം തുടങ്ങിയതല്ല എന്ന് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു സത്യയുഗത്തിലാണ്, മുന്നേയുള്ള സത്യയുഗത്തിലാണ് പ്രചേതസ്സുകൾ തപസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് യുഗങ്ങൾക്ക് മുന്നെയാണ്. ആ യുഗത്തിൽ തന്നെ അവർ ഭഗവാനെ വിളിക്കുന്നത് വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവ സർവസാത്വതാം. ഭഗവാൻ വാസു വാസുദേവ അല്ലയോ വസുദേവരുടെ പുത്ര കൃഷ്ണ, കൃഷ്ണൻ എന്നുള്ള നാമവും അവർക്കറിയാം. അപ്പോൾ സാധാരണ ആളുകൾ ചോദിക്കും, കൃഷ്ണൻ ഈ അടുത്തല്ലേ ജനിച്ചത്, അതിന്റെ മുന്നേ കൃഷ്ണനെ കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെയല്ല, കൃഷ്ണനെ കുറിച്ച് ഗുരുപരമ്പരയിലൂടെ അറിയാം അല്ലെ. ബ്രഹ്മാവ്, നാരദൻ ഇങ്ങനെയുള്ള ആ ഒരു ഗുരുപരമ്പരയിലൂടെയാണ് അവർ ഭഗവാനെ കുറിച്ച്, ഭാഗവതത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ അവർക്ക് ഭഗവാൻ കൃഷ്ണനാണെന്ന് വ്യക്തമായിട്ട് എല്ലാ യുഗങ്ങളിലും അറിയാം. എല്ലാ യുഗങ്ങളിലും കൃഷ്ണാരാധനയുണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. പ്രഭവേ സർവസാത്വതാം, ഭക്തന്മാരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നവനാണ്, ഭക്തന്മാരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നവനാണ് അങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കുന്നു. നമ കമലനാഭായ നമ കമലമാലിനെ നമ കമലപാദായ നമസ്തേ കമലേക്ഷണ. അപ്പൊ ഭഗവാന്റെ ശരീരം അവർക്ക് കാണാൻ മുന്നിൽ കാണുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ശരീരമാണ്, ഭൗതികമായിട്ടുള്ള ഒരു ശരീരമല്ല അവർ കാണുന്നത്. ആ ആത്മീയ ശരീരത്തിനെ പുകഴ്ത്തുന്നതിന് അവർക്ക് സാധിക്കുന്നില്ല. അവര് ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള താമരപ്പൂവിനോട് ഉപമിച്ചുകൊണ്ടാണ് ആ ഭഗവാന്റെ ശരീരത്തിനെ വർണ്ണിക്കുന്നത്. കമല നമ കമലനാഭായ, ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു കമലം, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഉറവിടമായിട്ടുള്ള താമര ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാനെ കമലനാഭൻ എന്ന് പറയും. പങ്കജനാഭൻ എന്ന് കുന്തിദേവിയും സ്തുതിച്ചിട്ടുണ്ട്. താമരപ്പൂവിനോട് ഉപമിച്ചുകൊണ്ട് കുന്തിദേവിയും കുന്തി സ്തുതിയിൽ പറയുന്നത് അല്ലെ അല്ലെ നമ പങ്കജനാഭായ നമ പങ്കജമാലിനെ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഗ്രയെ എന്ന് പറഞ്ഞിട്ട് കുന്തിദേവി ഇതേപോലെ തന്നെ സ്തുതിക്കുന്നത്. നമ കമലമാലിനെ, കമലം കൊണ്ടുള്ള മാല, താമരപ്പൂ മാല അദ്ദേഹം എപ്പോഴും ധരിച്ചുകൊണ്ടിരിക്കും. ഭഗവാന്റെ കഴുത്തിൽ താമര കൊണ്ടുണ്ടായിട്ടുള്ള താമര കൊണ്ടുള്ള ഒരു മാല്യം എപ്പോഴും ഉണ്ടാകും. നമ കമലപാദായ നമസ്തേ കമലേക്ഷണ. ഭഗവാന്റെ പാദങ്ങൾ താമരപ്പൂവ് പോലെ മൃദുലമാണ്.
ഭഗവാന്റെ പാദങ്ങൾ താമര പോലെ മൃദുലമാണ്. അതുകൊണ്ടാണ് നമ കമലപാദായ നമസ്തേ കമലേക്ഷണേ. ഭഗവാന്റെ കണ്ണുകൾ താമരപ്പൂവിന്റെ ഇതൾ പോലെ വിടർന്നതാണ്. അതുകൊ അതുകൊണ്ട് ഭഗവാന്റെ കണ്ണുകളെ, അക്ഷികളെ താമരപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശരീരം പൂർണ്ണമായിട്ടും ആത്മീയമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാധാരണ ശരീരമല്ല എന്ന് കാണിക്കാൻ വേണ്ടി താമരപ്പൂവിനോട് ഉപമിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. അപ്പൊ പ്രചേതസ്സുകളുടെ സ്തുതി തുടരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
ജയശ്രീ മാതാജി ജപിച്ചോളൂ.
Hare Krishna. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna Krishna.